Hello, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ മഴക്കാലമാണല്ലോ. അപ്പോൾ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻ്റാണ് ഈ മഴക്കാലത്ത് നമ്മുടെ കബോർഡ്, അതായത് വാർഡ്രോബിൻ്റെ ഉള്ളിലൊക്കെ ഡ്രസ്സൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ചാൽ ഈ വാർഡ്രോബ് ഫുള്ളായിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ കണ്ടോ ഫംഗസൊക്കെ വരും. പിന്നെ ഡ്രസ്സിലേക്കും കണ്ടോ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സിലേക്കും ആ ഫംഗസൊക്കെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ടിപ്പാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അതേപോലെ വുഡിൻ്റെ കട്ടിംഗ് ബോർഡ്, വുഡിൻ്റെ ലിഡുള്ള ബോട്ടിൽസ്, കണ്ടെയ്നർ, ഇങ്ങനെയുള്ള സാധനത്തിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ഫംഗസൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനെല്ലാം ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്ത് തുടച്ചെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒത്തിരി വീഡിയോസിൽ, അതായത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ വിനീഗറും അതായത് വെള്ളം കൂടെ യൂസ് ചെയ്തുള്ള ആ ഒരു ക്ലോത്ത്, അതായത് അതിൽ മിക്സ് ചെയ്ത ആ ഒരു വെള്ളത്തിൽ ക്ലോത്ത് ഇട്ട് ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുക എന്നുള്ളത്. അതത്ര സക്സസ് അല്ല. ഞാനതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്നിട്ടും എനിക്കിതുപോലെ വീണ്ടും ഫംഗസ് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും വെറ്റായിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്യരുത്, ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് തന്നെ യൂസ് ചെയ്യുക. അതായത് ഡ്രൈ ആയ ക്ലോത്ത് യൂസ് ചെയ്ത് ഇവിടെ കാണിക്കുന്ന പോലെ കംപ്ലീറ്റ് ആ ഒരു ഫംഗസ് തുടച്ചെടുക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വാസ്ലിൻ. വാസ്ലിൻ എന്താണുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആ ഒരു വാസ്ലിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ചെറിയ പീസ് ക്ലോത്ത് എടുത്ത് കുറച്ച് വാസ്ലിൻ എടുക്കുക. എന്നിട്ട് ഈ ഒരു വുഡിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് തുടച്ചെടുക്കുക. പിന്നെ കൂടുതലായിട്ട് വാസ്ലിൻ എടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തോതിലെടുത്താൽ മതി. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭാഗത്തേക്കും ടച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ അത് അപ്ലൈ ചെയ്യുക. അതേപോലെ വാസ്ലിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇതും യൂസ് ചെയ്യാൻ പറ്റും, അതായത് ഒലിവ് ഓയിൽ, അതും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിലില്ല, അപ്പോൾ ഒലിവ് ഓയിലും യൂസ് ചെയ്യാം, അതേപോലെ വാസ്ലിനും യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും ഇത് അപ്ലൈ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ഇടുക കേട്ടോ, കാരണം നിങ്ങൾ ലാസ്റ്റിലേക്ക് ലൈക്ക് ഇടാൻ മറന്നു പോവുകയാണ്. അതേപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, കാരണം നിങ്ങൾ ഈ കമൻറ്റൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ കമൻറ്റ് ഇടാൻ മടിയാണെങ്കിൽ ജസ്റ്റ് ഒരു ഇമോജെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വാർഡ്രോബ് ആണെങ്കിൽ അത് ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. അതായത് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെയിലൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഫാൻ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഇതിൽ ഡ്രസ്സ് വെക്കാവൂ, അതായത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കാരണം ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.